എടാ, നിനക്ക് ഫുഡ് വേണേ കഴിക്കടാ. എന്തി ഫുഡ് വേണോ? ഫുഡ് ചിക്കനുള്ള ഫുഡാണ്, സ്പെഷ്യൽ ഫുഡാണ് ഇത്. ഈ റൈസ് നിങ്ങളുടെ ആരുടെയും വീട്ടിലുണ്ടോ? സ്പെഷ്യൽ റൈസാണിത്.
ഒരു ചോറാ.
ചിക്കു. മതി, റെഡിയാ. ബാ, കൊടുക്കാം. Go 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 come go go, വാ, കം വാ. വേണമെങ്കിൽ വാ ഇങ്ങോട്ട് വാ. വേറെ ആളെ നിൽക്കുന്നുണ്ടോ? ചക്കി ചക്കി മ്യാവ്. എന്തോ തിന്നുന്നേ? Good boy. ഇതാരേ രണ്ടുപേരും ഉണ്ടോ? വാ, ഈറ്റ്. ഇഷ്ടപ്പെട്ടോടാ? കഴിക്കടാ. Good boy. കുറേ നേരത്തേക്ക് ഇനി വിശപ്പ് കാണത്തില്ല ഈ റൈസ് കഴിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ വയനാടൻ അരിയാണ്. നമുക്കുണ്ടാക്കുന്ന കൂട്ടത്തിൽ ഇവന്മാർക്കും കൊടുക്കും. ഇത് നമ്മൾ ആണെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഉച്ചയാകുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂറത്തേക്ക് പിന്നെ വിശക്കത്തില്ല. അങ്ങനത്തെ ഒരു റൈസാണിത്. വില ഇച്ചിരി കൂടുതലാണ്, എന്നാലും നമുക്ക് വിശക്കത്തേ ഇല്ല. പിന്നെ അന്ന് രാത്രി പിന്നെ ഫുഡ് കഴിക്കണ്ട, പിറ്റേ ദിവസം രാവിലെ കഴിച്ചാൽ മതി. ഇത്ര എഫക്റ്റ് ഉണ്ട് ഈ സാധനത്തിൽ. കാരണം 50% ഇതിനകത്ത് തവിട. ഒരുത്തിയാണെങ്കിൽ ഇവിടെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുക. നീ എങ്ങോട്ടടി വീഡിയോ എടുക്കട്ടെ? എൻ്റെ പുറകെയാണല്ലോ. എൻ്റെ ഫുഡ് തരി. എന്ത് കാണിക്കുന്നേ? ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഈ ചെവിയുടെ ഇവിടെ ഇങ്ങനെ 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 കാണിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.
ചക്കി, ചക്കനെ പിടിച്ച് സൈക്കിളിരുത്താം. നോക്കി, മാവൊന്നുമല്ല, മാവു ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ചക്കി, ചക്കി, ദാ, അവിടെ ഇരി, അവിടെ ഇരി. പോകണോ?